ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വചനം നമ്മൾ വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റിയാതിരി തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷനാകുന്നു. അപ്പം സൽഗുണപൂർത്തിയുള്ള പുരുഷൻ ആരാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പറയാണ്. വാക്കിൽ തെറ്റാതെ വാക്കിൽ തെറ്റാതെ ഇരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനാണ് എന്ന് പറയുന്നു. അപ്പോൾ വാക്കിൽ തെറ്റിപ്പോകുന്നവൻ അവൻ്റെ ശരീരത്തെ നിയന്ത്രിക്കുവാൻ അവന് കഴിയുകയില്ല. അവ ആ മനുഷ്യൻ സൽഗുണപൂർണനായിരിക്കാനും കഴിയുകയില്ല. സൽഗുണപൂർണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സൽഗുണം, എല്ലാ ഗുണങ്ങളുമുള്ള ഒരു പുരുഷനായിരിക്കാൻ അവന് കഴിയുകയില്ല. അതുകൊണ്ട് വാക്കിൽ തെറ്റാതെ ഇരുന്നാൽ നമ്മുടെ ശരീരത്തെ മൊത്തം നമുക്ക് കൺട്രോൾ ചെയ്യുവാൻ നമുക്ക് കഴിയും. ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നിർത്തുവാൻ കഴിയും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അതുകൊണ്ട് ഒന്നാം വചനത്തിൽ പറയാം, സഹോദരന്മാരെ, അധികം ശിക്ഷാവിധി വരുമെന്ന് പറഞ്ഞ് അറിഞ്ഞ് നിങ്ങളിൽ അനേകർ ഉപദേഷ്ടാക്കന്മാരാകരുത് എന്ന് പറയുന്നുണ്ട്. നമുക്കറിയാം, ഞാൻ വലിയവനാണ് എന്ന് കാണിക്കുവാൻ വാക്കിൽ തെറ്റിപ്പോയിട്ടും വാ പിന്നെ സൽഗുണപൂർത്തിയില്ലാതെ ജീവിക്കുന്നുവെങ്കിലും ശരീരത്തെ നിയന്ത്രിക്കുവാൻ കഴിയാതെ ജീവിക്കുന്നു എങ്കിലും ഉപദേഷ്ടാക്കന്മാരാകുക. എന്തുകൊണ്ടാണ് ഉപദേഷ്ടാക്കന്മാരാകുന്നത്? അനേകർ ഇന്ന് ഉപദേഷ്ടാക്കന്മാരാകുന്നതിൻ്റെ കാരണം ദൈവത്തിൽ നിന്ന് ശിക്ഷാവിധി വരാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഉപദേഷ്ടാക്കന്മാരാകുന്നത്. അവിടെ പറയുന്നത്, അധികം ശിക്ഷാവിധി വരുമെന്നറിഞ്ഞ് നിങ്ങളിൽ അനേകർ ഉപദേഷ്ടാക്കന്മാർ ആകരുത്. അപ്പോൾ ശിക്ഷ ഉപദേശിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല എന്ന് പറഞ്ഞ് ഉപദേശിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഇരട്ടി ശിക്ഷാവിധിക്ക് കാരണമായി തീരും എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മൾ വാക്കിൽ തെറ്റാതിരിക്കുവാൻ, ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ കഴിവുള്ള ഒരു വ്യക്തിയായി തീരുവാൻ ഇടയായി തീരണം എന്ന് ദൈവം നമ്മെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും ചിന്തിക്കുമായിരിക്കാം, ഞാൻ ഈ ചെറിയ ഷോർട്ട് വീഡിയോസ് എന്തുകൊണ്ടാണ് എടുക്കുന്നതെന്ന്. ഇന്ന് വലിയ വീഡിയോസ് ഇടുമ്പോൾ ആർക്കും കേൾക്കാനുള്ള സമയമില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ ഓരോ വചനങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ പതിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഇടുന്നത്. ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വചനങ്ങളും നമ്മൾ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കണം. അല്ല എങ്കിൽ നമുക്ക് ശിക്ഷാവിധിയുണ്ട്, നമുക്ക് നമ്മുടെ വിശ്വാസം നിർജീവമാണ്, നമ്മുടെ വിശ്വാസം നിർ പ്രവൃത്തിയില്ലാത്തതായി പോകും. അതുകൊണ്ട് ഞാൻ ഈ ചെറിയ ചെറിയ വീഡിയോകളെടുത്ത് ചെറിയ ചെറിയ വചനങ്ങൾ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെയും എൻ്റെയും മനസ്സിൽ ഇരിക്കത്തക്കവണ്ണം ആയിത്തീരുവാനാണ് ഈ ചെറിയ ചെറിയ വീഡിയോകൾ ഞാൻ ഇടുന്നത്. ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും വചനപ്രകാരം ജീവിക്കുവാൻ തക്കവണ്ണം ഒരുക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.